ഒരു തെറ്റും ചെയ്തില്ലെങ്കിലും ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടാവും. നമ്മൾ അതിൽ നിന്ന് എങ്ങനെ കരകയറുന്നു എന്നറിയാനാണെന്ന് തോന്നുന്നു. ഒരു സങ്കട തെറ്റ് ചെയ്തില്ലെങ്കിലും ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടാവും. നമ്മൾ അതിൽ നിന്നും എങ്ങനെ കരകയറുന്നു എന്നറിയാനാണെന്ന് തോന്നുന്നു. ഒരു സങ്കടത്തോടൊപ്പം മറ്റൊരു സന്തോഷം നമുക്ക് തരും. അങ്ങനെ ഞങ്ങൾ ഒരു വീടിന്റെ തറ ഒതുക്കി തുടങ്ങുകയാണ്. ആ സന്തോഷമായിരുന്നു പുതിയ വ്ലോഗിലൂടെ പങ്കുവച്ചത്. മുറുക്കാൻ വെക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഈ മലയിൽ ഭൂമിയെ താങ്ങി നിർത്തുന്നൊരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. ആ ശക്തിക്ക് പ്രാർത്ഥിച്ച് കൊണ്ടാണ് തുടങ്ങുന്നത്. അങ്ങനെ തന്നെ ചെയ്യണം. തടിയിലോ മണ്ണിലോ ചെയ്തു തുടങ്ങാമെന്നാണ് പറയുന്നത്. പറയാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പറയാറുണ്ട്. എന്റെയും കുഞ്ഞാവയുടെയും വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായൊരു വീട് എന്നത്. എന്തായാലും തുടങ്ങുകയാണ് ഞങ്ങൾ. ഇടയ്ക്ക് ഞാൻ മാനസികമായി നല്ല ഡൗണായി. ഇത്തവണയും പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായിരുന്നു. അധികം തെളിയാത്തൊരു വരയായിരുന്നു കണ്ടത്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യത്തെപ്പോലെ തന്നെ വളർച്ചയില്ലാതെ ഇതും പോയി. അത്ര എക്സൈറ്റഡ് ആയിരുന്നില്ല ഇത്തവണ. ഒന്നുകിൽ ആരോഗ്യത്തോടെയുള്ളൊരു പ്രഗ്നൻസി ആയിരിക്കണം, അല്ലെങ്കിൽ പീരീഡ്സ് ആയിരിക്കണം. ശാരീരികമായുള്ള മാറ്റം മാനസികാവസ്ഥയെയും ബാധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സഹായിച്ചവർ എനിക്കെതിരെ തിരിഞ്ഞു നിന്നപ്പോൾ അത് സഹിക്കാൻ പറ്റിയില്ല. പണയം വെക്കാനായി കൊണ്ടുപോയ സ്വർണം തിരികെ ചോദിച്ചപ്പോൾ വലിയ വഴക്കായിരുന്നു നടന്നത്. പറയാനുള്ളതെല്ലാം തിരിച്ച് പറഞ്ഞെങ്കിലും ഞാനായിരുന്നു സങ്കടപ്പെട്ടത്.
അവരുമായി വഴക്കിട്ടതിൽ ഞാൻ നല്ല സങ്കടത്തിലായിരുന്നു. സഹായിച്ചതിന് എന്തിനാണ് ഇങ്ങനെ ചീത്ത വിളിച്ചതെന്ന് ഞാൻ ചിന്തിച്ചു. ഭർത്താവുമായോ വീട്ടുകാരുമായോ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഞാനും സാമ്പത്തികമായി പരാധീനതകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. പണയം വെക്കാൻ ഒരു പവൻ സ്വർണം മേടിച്ച് പോയിട്ട് രണ്ട് വർഷമായി. പൈസയും സ്വർണവും തന്നില്ലെങ്കിലും മാന്യമായി സംസാരിക്കാമായിരുന്നു അവർക്ക്. ദീപ്തിക്ക് പൈസ കൊടുക്കാനുള്ള വ്യക്തി നിങ്ങളാണോയെന്ന് ഇവിടെ വന്നവരോട് ആരും ചോദിച്ചിട്ടില്ല. വേറെ ആൾക്കാരിൽ നിന്നും പൈസ വാങ്ങിയിട്ട് കൊടുക്കാത്തത് കൊണ്ടാവാം ചോദ്യങ്ങൾ വന്നത്. ആ ഒരു പ്രശ്നം എന്നെ വല്ലാതെ ബാധിച്ചു. മെന്റലി ഞാൻ വല്ലാതെ വീക്കായി. അത്രയും പ്രഷറായി വന്നത്. എന്റെ വിഷമം കണ്ട് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. നല്ലൊരു അമ്മയെയാണ് എനിക്ക് കിട്ടിയത്. ഒച്ചപ്പാടോ ബഹളമോ കാട്ടിക്കൂട്ടലുകളോ ഒന്നുമില്ല.
അമ്മയുടെ കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം ഹാപ്പിയാണ്. വയ്യായ്കയൊക്കെ വരുമ്പോൾ എന്നെ നന്നായി നോക്കുമെന്നും ദീപ്തി പറഞ്ഞു. വസ്തുവാങ്ങൽ, വീടുവെക്കൽ, വിവാഹം, കുഞ്ഞുണ്ടാകൽ എല്ലാം ദൈവാനുഗ്രഹം ഉള്ളപ്പോഴാണ് നടക്കുക. ധൈര്യമായി തുടങ്ങുക. അടുത്ത മകരമാസത്തിൽ വീടുകയറി താമസിക്കുമ്പോൾ ഒരു കുഞ്ഞാവ കൂടിയുണ്ടാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരെ സഹായിച്ച് പണിവാങ്ങുന്നത് ഇനിയെങ്കിലും നിർത്തുമോ?
ദൈവാനുകൂല്യനായൊരു ഭർത്താവ് കൂടെയുള്ളപ്പോൾ പിന്നെന്തിനാണ് ഇത്രയും ടെൻഷൻ. കടം വാങ്ങിക്കൊടുക്കൽ നിർത്തിയാൽ തന്നെ സമാധാനം കിട്ടും. സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ പഠിക്കൂ. പണം കൊടുത്ത് ആരെയും സഹായിക്കരുത്. അത് ബന്ധം വഷളാക്കുകയേയുള്ളൂ. ഒന്നും പേടിക്കണ്ട, എല്ലാം ശരിയാവും. കുഞ്ഞതിഥി വരട്ടെ, സമയത്ത് തന്നെ എത്തിക്കോളും. അധികം ടെൻഷനടിക്കാതെ സന്തോഷത്തോടെ ഇരിക്കൂ തുടങ്ങി നിരവധി പേരായിരുന്നു ദീപ്തിയെ പിന്തുണച്ചെത്തിയത്.